എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. രാവിലെ തന്നെ നല്ല വെയിലാട്ടോ. ഞാൻ അപ്പം നല്ല വെളിച്ചമുള്ള സ്ഥലത്ത് തന്നെ വന്ന് വീഡിയോ എടുക്കുകയാണ്. ചുറ്റുപാടും നിറയെ ശബ്ദങ്ങളാണ്. പള്ളിയിൽ പണി നടക്കണു. ഇപ്പുറത്തെ പറമ്പിൽ പുല്ലെല്ലാം വെട്ടാൻ ആൾക്കാർ വന്നിട്ടുണ്ട്. അപ്പം നിറച്ച് ശബ്ദമാണ്. അപ്പം എല്ലാവരും ക്ഷമിക്കണം. പിന്നെ ആദ്യമായിട്ടൊരു സന്തോഷമായിട്ടുള്ളൊരു കാര്യം പറയാൻ പോവുകയാണ്. ഞാൻ കഴിഞ്ഞൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. നിങ്ങൾ എന്നെ തെറി പറയരുത് എന്നായിരുന്നു അതിൻ്റെ ഇത് കൊടുത്തിരുന്നത്, എന്താ പറയുക, ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരുന്നത്. അപ്പം അത് കണ്ടിട്ട് അധികം പേരൊന്നും ഒന്നും പറഞ്ഞില്ല. കമൻറ്റ് തന്നെ അധികം ഇല്ല, ആകെ മൂന്ന് കമൻറ്റേ ഉണ്ടായുള്ളൂ. പക്ഷെ ഒരു കമൻറ്റ്, നാല് കമൻറ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഒരു കമൻറ്റ് തെറി തന്നെ പറഞ്ഞിട്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ ആ കം ആ വീഡിയോയിൽ പറഞ്ഞത് തന്നെ, നിങ്ങൾ മറ്റുള്ളവരെ അസഭ്യം പറയരുത്, അവർ ഓരോരുത്തരും ഓരോരുത്തരുടെ ഇഷ്ടത്തിന് ഓരോന്ന് ചെയ്തോട്ടെ, അതിനെ എങ്ങനെയൊന്നും പറയരുത് എന്ന് പറഞ്ഞിട്ടുള്ള വീഡിയോ ആയിരുന്നു അത്. പക്ഷേ അതിൻ്റെ താഴെ തന്നെ വന്നിട്ട് തന്നെ തെറി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ജീവിതത്തിൽ ഒരിക്കൽ പോലും പറയാത്തൊരു വാക്കാണ്, വാക്കുകളാണ് ഒരിക്കൽ പോലും, വെറുതെ തമാശയ്ക്ക് പോലും, ചിലർ തമാശയ്ക്കൊക്കെ പറയും, ഞാൻ ഇതുവരെ ജീവിതത്തിൽ പറഞ്ഞിട്ടേ ഇല്ല, ഇനി പറയൂല, എനിക്ക് ഇഷ്ടമില്ലാത്തൊരു കാര്യമാണത്. ഇഷ്ടമില്ലാത്ത അഭിപ്രായം, നമുക്ക് ഇഷ്ടപ്പെടാത്തൊരു വീഡിയോ കണ്ട് അതിനെതിരെ അഭിപ്രായങ്ങളൊക്കെ പറയാം, പക്ഷേ മോശം വാക്കുകൾ ഉപയോഗിക്കരുത് എന്നാണ് ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞത്. പക്ഷേ ഭയങ്കര വെയിൽ, ഞാൻ വേർക്കണം, ഫാനൊക്കെ ഇട്ട് അതിൻ്റെ ശബ്ദം വരുമല്ലോ, അതുകൊണ്ടാണ് ഫാൻ ഇടാത്തത്. അപ്പോൾ എന്താ പറയുക, അതുകൊണ്ട് അത് അത് തന്നെ വന്നിട്ട് ഒരു മോശം വാക്ക്. പക്ഷെ ഞാനത് ഡിലീറ്റ് ചെയ്തു. കാരണം എൻ്റെ വീഡിയോയ്ക്ക് ഇഷ്ടപ്പെടാത്ത രീതിയിൽ എന്തെങ്കിലും പറയുകയാണെങ്കിൽ ഞാൻ ഡിലീറ്റ് ചെയ്യില്ല കേട്ടോ. അതിനെ അവർക്ക് ഇഷ്ടപ്പെടാത്ത എന്ത് കാര്യമാണ് അതിലുള്ളതെന്ന് വെച്ചാൽ അതിനെക്കുറിച്ച് പറയണതിന് എനിക്കൊരു കുഴപ്പമില്ല. പക്ഷേ അതിലൊരു മോശം വാക്കുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അത് കള ഡിലീറ്റ് ചെയ്തത്. കാരണം ചെറിയ കുട്ടികൾ ആരെങ്കിലുമൊക്കെ എൻ്റെ വീട്ടിലാരെങ്കിലുമൊക്കെ എല്ലാവരും പിള്ളേരൊക്കെ എൻ്റെ വീഡിയോ കാണാറുണ്ട്. അപ്പോൾ അവർ ഇത് വായിക്കുമല്ലോ കമൻറ്റ്. അതുകൊണ്ടാണ് ഞാൻ ആ കമൻറ്റ് ഡിലീറ്റ് ചെയ്താണ്ട് അയാളെ പേടിച്ചിട്ടല്ല, ഒരിക്കലും പേടിച്ചിട്ടല്ല കേട്ടോ. കാരണം അങ്ങനത്തെ ഒരു കമൻറ്റോടെ കിടക്കണമെന്ന് എനിക്ക് കുഴപ്പമൊന്നുമില്ല. പക്ഷെ അത് മറ്റുള്ളവർ ആ കമൻറ്റ് എടുത്ത് വായിക്കുമ്പോൾ അത് അവരുടെ മനസ്സിൽ ഒരു നെഗറ്റീവ് ഉണ്ടാക്കുമല്ലോ, അതുകൊണ്ട് മാത്രമാണ് ഞാനത് ഡിലീറ്റ് ചെയ്തത്. അപ്പോൾ അത്രേ ഉള്ളൂ കേട്ടോ. അതാണ് കഴിഞ്ഞ വീഡിയോയെക്കുറിച്ച് പറയാം. അത് വൺ പോയിൻറ്റ് ടു കെ ആൾക്കാർ കണ്ടു, ആരും കാണില്ല എന്ന് വെച്ചിട്ട വീഡിയോ ആണ്. എങ്കിലും എനിക്കത് വളരെ സന്തോഷമായിട്ടുണ്ട്. കുറച്ച് ഡോളറൊക്കെ കയറിയിട്ടുണ്ട് കേട്ടോ. എന്ന് വെച്ചിട്ട് വളരെയധികം ഒന്നുമല്ല, കുറച്ച്. അപ്പോൾ അതിനെല്ലാവർക്കും ഞാൻ ആദ്യം തന്നെ സ്നേഹം നിറഞ്ഞ നന്ദി അറിയിക്കുകയാണ്. കുറേ പറഞ്ഞ് പറഞ്ഞ് വീഡിയോ വലുതായി പോകും, അപ്പോൾ ആരും കാണില്ല കേട്ടോ. അപ്പം അതുകൊണ്ട് ഇന്നത്തെ ഇന്ന് ഞാൻ പറയാൻ പോണ കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പം അടുത്തിടെ ഒരുപാട് കൊലപാതകങ്ങളും കാര്യങ്ങളും ഒക്കെ നമ്മൾ സോഷ്യൽ മീഡിയ വഴിയും പത്രം വഴിയും ഒക്കെ ടെലിവിഷൻ എല്ലാം വഴി, സോഷ്യൽ മീഡിയ മൊത്തം, അതായത് നമ്മുടെ പത്രം ഉൾപ്പെടെ എല്ലാത്തിലും നമ്മളിത് അറിയുന്നുണ്ട്. അതെല്ലാം കാണുമ്പോൾ ചിലപ്പോൾ അത് വായിക്കേണ്ടെന്ന് തോന്നും. പക്ഷേ നമ്മളൊരു സമൂഹ ജീവി ആയതുകൊണ്ട്, മനുഷ്യനായതുകൊണ്ട് അതെല്ലാം ഒന്ന് കണ്ട് മനസ്സിലാക്കിയാണല്ലോ നമുക്ക് മനസ്സിലാക്കിയാലാണല്ലോ നമുക്ക് മറ്റുള്ളവരോട് എന്തെങ്കിലും പറയാൻ പറ്റുള്ളൂ. അതുകൊണ്ട് അതൊക്കെ ഒന്ന് കാണുമ്പോൾ നമുക്കൊന്ന് പ്രതികരിക്കണം എന്ന് തോന്നും. അപ്പം അതുകൊണ്ട് ഞാൻ പറയുകയാണ്, ചില കാര്യങ്ങൾ ആരുടെയാണ് തെറ്റ് എന്ന് രീതിയിൽ ആ മരിച്ചുപോയ ആളെയും ആ കുടുംബക്കാരെയും കുത്തിക്കീറി ഓരോരുത്തർ പറയണ കേൾക്കാം. അതിൻ്റെ ഓരോ ക്യാപ്ഷനൊക്കെ കാണുമ്പോൾ തന്നെ നമുക്ക് വല്ലാത്ത സങ്കടം തോന്നും. ഒരാൾ മരിച്ചുപോയി, പക്ഷെ ബാക്കിയുള്ളവരവിടെ ജീവിച്ചിരിക്കുന്നുണ്ട്. അവർക്ക് ചെറിയ കുട്ടി ഉണ്ടാവും, അവരെ ഭർത്താവ് അല്ലെങ്കിൽ കുടുംബക്കാർ, അവരൊക്കെ ഇത് അത് കാണുമല്ലോ എന്ന് ആലോചിക്കുമ്പോൾ എനിക്ക് വല്ലാത്ത സങ്കടം തോന്നാറുണ്ട്. ശരിയാണ്, തെറ്റ് ചെയ്തിട്ടാണ്, തെറ്റ് ചെയ്തുകൊണ്ടായിരിക്കാം ചിലപ്പോൾ അങ്ങനെ സംഭവിച്ചത്. എങ്കിൽ കൂടി അവര് ആ ക്യാപ്ഷനൊക്കെ കാണുമ്പോൾ തന്നെ നമുക്ക് വല്ലാത്ത സങ്കടം തോന്നും. പറയണ്ടെന്ന് വിചാരിച്ചാലും അറിയാതെ ഞാൻ പറഞ്ഞു പോവാണ്ട്. അതുകൊണ്ട് ദയവേത് നിങ്ങൾ, നിങ്ങൾക്കതൊരു കണ്ടന്റാണ്, ഇപ്പൊ ഞാനും അതുകൊണ്ടാണ് കണ്ടന്റ് ചെയ്യണത്, കണ്ടന്റാണ് എന്ന് വെച്ചിട്ട് അത് ഇങ്ങനത്തെ ക്യാപ്ഷനൊക്കെ ഇട്ട് ആ വീട്ടുകാരെ വിഷമിപ്പിക്കരുത്, അത്രേ പറയാനുള്ളൂ. പിന്നെ ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൽ ആരാണ് കുറ്റക്കാര്? മരിച്ചുപോയ ആളാണോ, അവരുടെ ഭർത്താവാണോ, കുടുംബക്കാരാണോ, കാമുകൻ എന്ന് പറയുന്ന ആളാണോ? ആരാണ് ആരാണ് കുറ്റക്കാര്? സമൂഹമാണോ? ആരോ ആരാ കുറ്റക്കാരെന്ന് നമുക്ക് പറയാനായിട്ട് പറ്റില്ല. കാരണം എൻ്റെ വീഡിയോ ചിലപ്പോൾ കുറച്ച് വലുതായി പോകും, നിങ്ങളെല്ലാം ക്ഷമിക്കണം കേട്ടോ. പറഞ്ഞു വരുമ്പോൾ അതെനിക്ക് പറയാണ്ടിരിക്കാൻ പറ്റില്ല. ഇപ്പോൾ ഒരു പെൺകുട്ടിയെ കല്യാണം കഴിച്ച് കൊടുക്കുകയാണ്. ആ സമയത്ത് ആ കുട്ടിക്ക് ആ കുട്ടിക്ക് ചിലപ്പോൾ ചില മോഹങ്ങളൊക്കെ ഉണ്ടാവും, ആഗ്രഹങ്ങൾ. എല്ലാവർക്കും സ്വാഭാവികമായിട്ട് ആഗ്രഹം ഉണ്ടാവും, പെൺകുട്ടിക്കും ആൺകുട്ടിക്കും ഒക്കെ ഉണ്ടാവും. അപ്പോൾ ആ കുട്ടിക്ക് കുറേ കുറേ മോഹങ്ങളുണ്ടാവും. ഇപ്പോഴത്തെ കാലത്തെ പെൺകുട്ടികളാകുമ്പോൾ കുറേ യാത്രകൾ പോകണം, ബൈക്കിൻ്റെ പുറത്ത് കാറിൽ കയറി ഒക്കെ ഇരുന്നിങ്ങനെ എന്താ പറയുക, മൂട് പൊങ്ങിയ ബൈക്ക്. ഏതോ ഒരു വീഡിയോയിൽ അയാൾ പറഞ്ഞിട്ട് എനിക്ക് ചിരി വന്നു. മൂട് പൊങ്ങിയ ബൈക്ക്, അതിൽ കയറി കെട്ടിപ്പിടിച്ചിരുന്ന് പോകണം എന്നൊക്കെ മോഹം ഉണ്ടാവും. കാറിൽ പോകണമെന്നുണ്ടാവും, ബീച്ചിൽ പോകണമെന്നുണ്ടാവും, പല പല യാത്രകൾ പോകണം എന്നൊക്കെ ആഗ്രഹം ഉണ്ടാവും. അങ്ങനെയൊക്കെയാണ് കല്യാണം കഴിഞ്ഞാൽ എന്നാണല്ലോ നമ്മൾ പൊതുവേ കാണുന്നത്. അപ്പോൾ അതൊക്കെ മോഹിച്ചിരിക്കുന്ന കുട്ടിയെ ഒരാളെ കല്യാണം കഴിപ്പിക്കണം. വീട്ടുകാർ പറയണം അയാൾ നല്ല സ്വഭാവമാണ്, നല്ല വരുമാനമുണ്ട്, അയാൾ നിന്നെ നന്നായിട്ട് നോക്കും എന്നൊക്കെ പറഞ്ഞ് അതൊക്കെ വിശ്വസിച്ച്, വളരെയധികം വിദ്യാഭ്യാസം നൽകിയൊരു കുട്ടിയാണെങ്കിൽ അതൊക്കെ വിശ്വസിച്ച്, വിദ്യാഭ്യാസമുള്ളവർക്കും തെറ്റുകൾ പറ്റുന്നുണ്ട് കേട്ടോ, ഇല്ല എന്നല്ല. അങ്ങനെ കല്യാണം കഴിച്ച് അവിടെ ചെന്ന് കഴിയുമ്പോൾ ആ കുട്ടി വിചാരിച്ചതൊന്നുമല്ല ഇയാൾ. എന്ന് വെച്ചാൽ നല്ലോണം നോക്കുന്നുണ്ട്, ഭക്ഷണം കൊടുക്കുന്നുണ്ട്, താമസിക്കാൻ വീട് ഉണ്ട്, അങ്ങനെയൊക്കെ ജീവിക്കുമ്പോൾ ആ കുട്ടിയുടെ ആഗ്രഹങ്ങൾക്കൊത്ത് അയാൾ ഉയരുന്നില്ല എന്ന് ആ കുട്ടിയുടെ ഉള്ളിൽ തോന്നുകയാണ്. പക്ഷെ ആ ഭർത്താവിന് എന്താ വിചാരം, എൻ്റെ ഭർത്താവ് ഭാര്യയ്ക്ക് ഞാൻ എല്ലാം കൊടുക്കുന്നുണ്ട്, നല്ല താമസമുണ്ട്, ഭക്ഷണമുണ്ട്, എല്ലാം പറ്റുന്ന സ്ഥലത്തൊക്കെ കൊണ്ടുപോകുന്നുണ്ട്, അതൊക്കെയാണ് അങ്ങേരുടെ വിചാരം. കുടുംബക്കാരും നാട്ടുകാരും പറയും എന്ത് നല്ല ജീവിതം, അവരെന്ത് നല്ല സന്തോഷമാണ്, ആ ഭർത്താവ് എത്ര നല്ല ആളാണ് എന്നൊക്കെ ഇങ്ങനെ പറയും. പക്ഷെ ആ കുട്ടിയും ആ പെൺകുട്ടിയുടെ മനസ്സിൽ ആ വിചാരിച്ചൊന്നും കിട്ടിയിട്ടില്ല. ചിലപ്പോൾ അയാൾക്ക് ഒരു വണ്ടി ഓടിക്കാൻ അറിയാത്ത ആളായിരിക്കും. ഇപ്പൊ അങ്ങനെ അധികം ആൾക്കാരില്ല, എന്നാലും ഉണ്ട്. അയാൾ സ്കൂട്ടറൊക്കെ ഓടിക്കാൻ അറിയാത്ത ആളാണ്. അപ്പൊ അവളുടെ ആ മോഹത്തിൽ അങ്ങേരുടെ പുറകിലിരുന്ന് ഇങ്ങനെ പോണതൊക്കെയാ സ്വപ്നം കണ്ടേക്കണം. അപ്പൊ അതൊന്നും സംഭവിച്ചിട്ടില്ല. അയാൾ തിരക്ക് പിടിച്ച് ജോലിക്കാരനാകുമ്പോൾ എവിടെയും കൊണ്ടുപോകാൻ സമയം കിട്ടിയിട്ടുണ്ടാവില്ല. അങ്ങനെ പല പല പ്രശ്നങ്ങളിൽ കൂടി പോകുമ്പോൾ അപ്പോഴാണ് നമ്മൾ ഈ സാമൂഹ്യ മാധ്യമങ്ങളിൽ സമയം പോകാൻ വേണ്ടി റീല് ചെയ്യുക, അങ്ങനെ ചെയ്യുക, വീഡിയോ ചെയ്യുക, ഓരോന്നൊക്കെ ചെയ്യുക, ഇൻസ്റ്റഗ്രാമിലോ അതും ഇതൊക്കെ ചെയ്ത് കഴിയുമ്പോൾ അപ്പോൾ അവർക്ക് അവിടെ വെച്ച് പുതിയ പുതിയ കുറേ ഫ്രണ്ട്സിനെ കിട്ടും, ആണായിട്ടും പെണ്ണായിട്ടും ഒക്കെ കിട്ടും. അപ്പോൾ അങ്ങനെ കിട്ടുന്ന സമയത്ത് അവരെ വലയിലാക്കാൻ വേണ്ടി ചില ആൾക്കാർ ഇരിക്കുന്നുണ്ടാവും. ഇങ്ങനെ ആൾക്കാരുടെ മനഃശാസ്ത്രം പെട്ടെന്ന് പഠിക്കാൻ പറ്റിയ സൈക്കോളായിട്ടുള്ള ചില ആൾക്കാരുണ്ട്. അവർ ഓ ഈ കുട്ടിക്ക് ഇങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട് എന്ന് മനസ്സിലാക്കിയിട്ട് ഒന്ന് വലയിലാക്കാമെന്ന് വിചാരിക്കും. അപ്പോൾ ആ സമയത്ത് ഈ പെൺകുട്ടികൾ അറിയാതെ അതിൽ പെട്ടുപോകും. അറിയാതെ എന്ന് പറയാൻ പറ്റില്ല, നല്ല പത്ത് ഇരുപതോ മുപ്പതോ ഒക്കെ വയസ്സുള്ളവരായിരിക്കും. അവർ അവരും കൂടി മനസ്സിലാക്കണം, ഞാൻ ഈ വലയിൽ പെടരുത്, എനിക്ക് ഭർത്താവുണ്ട് കുട്ടിയുണ്ടെന്നൊക്കെ വിചാരിക്കണം. അഥവാ ഇഷ്ടമില്ലെങ്കിൽ ഡിവോഴ്സ് ചെയ്തതിന് ശേഷം മാത്രം അങ്ങനെ ഇഷ്ടമുള്ളവരോട് പോവുക. അല്ലാതെ അവരെ നിലനിർ ഭർത്താവിനെ നിലനിർത്തിക്കൊണ്ട് ചെയ്യുന്നത് തെറ്റ് തന്നെയാണ്. പക്ഷേ എങ്കിലും ആ കുട്ടിയെ മാത്രം നമുക്ക് തെറ്റ് പറയാൻ പറ്റില്ല. ഭർത്താവുണ്ട്, അതിൽ തെറ്റുകാരനാണ്, ആ ചെയ്യുന്ന കുട്ടി തെറ്റുകാരനാണ്, ആ പ്രലോഭിപ്പിക്കുന്ന ആൾ തെറ്റുകാരനാണ്, മറച്ചു വെക്കുന്ന കുടുംബക്കാർ തെറ്റുകാരാണ് ഒക്കെയാണ്. അഥവാ നമ്മൾ അങ്ങനെ ഉണ്ടെങ്കിൽ വല്ല പോലീസിനോട് കേസ് കൊടുക്കുകയോ അതിനുള്ള പ്രശ്നങ്ങളൊക്കെ ഒത്തു തീർപ്പാക്കാൻ നോക്കുക, അല്ലാതെ മറച്ചു വെക്കുക അതൊന്നും ശരിയായിട്ടുള്ള കാര്യമല്ല. അപ്പോൾ ഞാൻ ഈ പറയണ കാര്യം എന്താണെന്ന് വെച്ചാൽ ആ പെൺകുട്ടി തെറ്റുകാരിയല്ല എന്നല്ല ഞാൻ പറയണത്. എപ്പോഴും നമ്മുടെ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ അവരെ പറ്റി ചിന്തിക്കണം. നമ്മളിങ്ങനെ ചെയ്യുമ്പോൾ ആ കുട്ടികളുടെ ഭാവി എന്താവും, അവരെ പറ്റി ചിന്തിക്കാതിരിക്കരുത്. എല്ലാം ചെയ്ത് കഴിഞ്ഞിട്ട് അവസാനം അയ്യോ എനിക്ക് തെറ്റ് പറ്റി, ഞാൻ ഇനി എന്ത് ചെയ്യും, എനിക്കിനി ജീവിക്കാൻ പറ്റില്ല, ഭർത്താവും വേണം അയാളും വേണം എന്ന് വെച്ചാൽ നടക്കാത്ത കാര്യം അത്. അപ്പോൾ ഏതെങ്കിലും ഒരു കാര്യത്തിൽ മുന്നോട്ട് ഉറച്ചു പോവുക. എനിക്ക് ഞാൻ ഏതായാലും കല്യാണം കഴിച്ചു, എനിക്കിപ്പോൾ ഈ ഇങ്ങേരുടെ കൂടെ ഒത്തു പോകണം, ഞാനെല്ലാം അതിനെല്ലാം സഹിച്ച് മുന്നോട്ട് പോവാം. അല്ലാന്നുണ്ടെങ്കിൽ എനിക്ക് ഇങ്ങേരെ വേണ്ട, ഞാൻ ഡിവോഴ്സ് ചെയ്തതിന് ശേഷം വേറെ ആരെങ്കിലും കൂടെ കല്യാണം കഴിക്കുകയോ ഇഷ്ടത്തോടെ ജീവിക്കുകയോ ഒക്കെ ചെയ്യാം. അല്ലാതെ രണ്ടും കൂടി പോകുമ്പോഴാണ് ഇങ്ങനത്തെ പ്രശ്നങ്ങൾ ഉണ്ടാവണേ. ആ സൈക്കോ പോലത്തെ ആൾക്ക് ദേഷ്യം വരും. അയാളാണെങ്കിൽ പൈസ എല്ലാം കിട്ടാൻ വേണ്ടിയിട്ടൊക്കെ ആയിരിക്കും ഇങ്ങനെയൊക്കെ പ്രലോഭനങ്ങളിൽ പെടുത്തുന്നത്. എല്ലാം കിട്ടിക്കഴിയുമ്പോൾ ഇവള് കൂടെ വരണമെന്നോ ഒക്കെ പ്രലോഭിപ്പിച്ച് കഴിയുമ്പോൾ ദേഷ്യം വന്നു കഴിയുമ്പോൾ അവരെ അത് കൊലപാതകത്തിലേക്ക് വരെ എത്തിച്ചേരും. അത് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. വളരെ ചെറുപ്പത്തിൽ തന്നെ അമ്മ നഷ്ടപ്പെട്ട ഒരു കുട്ടി, വളരെ ചെറിയ കുട്ടി, അമ്മ ആ പെൺകുട്ടിക്കാണെങ്കിൽ അധികം പ്രായമില്ല, ഭർത്താവിനാണെങ്കിൽ നല്ലൊരു മനുഷ്യനാണെന്ന് എല്ലാവരും പറയണം. പക്ഷെ എന്താണ് നന്മ എന്ന് മനസ്സിലാക്കാൻ ആ കുട്ടിക്കും പെൺകുട്ടിക്കും കഴിവില്ലാതായിപ്പോയി. ഭാര്യ എങ്ങനെ ട്രീറ്റ് ചെയ്യണമെന്ന് ഭർത്താവിന് മനസ്സിലാവാതായിപ്പോയി. അതിനിടയിൽ സൈക്കോ പോലത്തെ ഒരു ഒരു കാമുകനും വന്നു വിട്ടു. ഇതിൽ ആരാണ് തെറ്റുകാർ? വീട്ടുകാരാണോ, കുടുംബക്കാരാണോ, നാട്ടുകാരാണോ? ഒന്നും നാട്ടുകാർക്കൊക്കെ ഇവരെക്കുറിച്ച് നല്ല അഭിപ്രായങ്ങളാണ് ഉള്ളത്. അപ്പോൾ നമ്മൾ ഇത് ഇത് ഒരു ഒറ്റപ്പെട്ട സംഭവം എന്ന് പറയാൻ പറ്റില്ല. പല പല സ്ഥലത്തും ഇതുപോലെ സംഭവിക്കുന്നുണ്ട്. ചിലർ മൂടി വെച്ച് വെച്ച് മുന്നോട്ട് പോകുന്നുണ്ട്. ചിലർ ഇതുപോലെ ആക്രമണങ്ങളിൽ പെട്ട് മരിച്ചു പോകുമ്പോൾ പുറത്തുള്ളവരൊക്കെ അറിയും, അത്രേ ഉള്ളൂ. അപ്പോൾ അത്ര വരെ നല്ലത് എന്ന് പറയുന്ന നാട്ടുകാരെല്ലാവരും ആ കുട്ടിയെ പറ്റി വളരെ വളരെ മോശം പറയണ കേൾക്കുമ്പോൾ ആ വീട്ടിലെ കുട്ടിയുടെ കുടുംബക്കാരും വളർന്നു വരുന്ന ആ കുട്ടി ഇതെല്ലാം ആ മോനുമൊക്കെ എന്തുമാത്രം വിഷമിക്കും. അതൊക്കെ കാണുമ്പോൾ വല്ലാത്തൊരു സങ്കടം വിഷമമൊക്കെ എനിക്ക് തോന്നാറുണ്ട്. കാരണം എന്താണ് പെൺകുട്ടികൾ ഇങ്ങനെ പെട്ടുപോണത്? സമയം കൊല്ലാൻ വേണ്ടി, സമയം പോക്കാൻ വേണ്ടി വീട്ടിൽ വെറുതെ ഇരിക്കുമ്പോൾ റീൽ ഇതൊക്കെ ചെയ്യുന്നത് തെറ്റൊന്നുമില്ല. പക്ഷെ ഇതുപോലെയുള്ള സൈക്കോ പോലത്തെ ആൾക്കാരുടെ കയ്യിൽ അകപ്പെടാതെ നമുക്ക് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ ചെയ്യുക. ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും അകപ്പെടാതെ നമ്മുടെ ജീവിതം നമ്മുടെ മാത്രമാണ്. നമ്മുടെ ജീവിതം ഈ നിസ്സാര കാര്യങ്ങളിൽ പെട്ട് നഷ്ടപ്പെട്ടു പോകും പോയി. ഇത്ര ചെറുപ്പത്തിലേ മരിക്കേണ്ടി വന്നു, കുട്ടിക്ക് ആരും ഇല്ലാണ്ടായി, ഭർത്താവിൻ്റെ ജീവിതം അങ്ങനെ. അപ്പം അത് വീട്ടുകാരല്ലേ. അപ്പം അതൊക്കെ ഒന്ന് ഇതൊക്കെ കണ്ടിട്ടെങ്കിലും ഒന്ന് പഠിക്കുക. നമ്മളിതെല്ലാം പൊതുവെ കാണുവാണല്ലോ. അപ്പം ഇനിയുള്ള ആരെങ്കിലുമൊക്കെ ഇതുപോലെ ചെയ്യണ്ടെങ്കിൽ നിങ്ങൾ അതിൽ പെട്ടുപോവാതെ നിങ്ങളുടെ ജീവിതം എൻ്റെ ജീവിതം എൻ്റെയാണ്, ഞാൻ മുന്നോട്ട് കൊണ്ടുപോകേണ്ടതാണെന്ന് വിചാരിച്ച് നല്ല തീരുമാനങ്ങളെടുത്ത് മുന്നോട്ട് പോകാൻ എല്ലാവർക്കും സാധിക്കട്ടെ എന്ന് മാത്രമേ ഞാൻ പറയുള്ളൂ. അപ്പോൾ കഴിഞ്ഞ വീഡിയോ കണ്ടു എന്ന് വെച്ചിട്ട് ഈ വീഡിയോ എല്ലാവരും കാണണമെന്നില്ല കേട്ടോ. നമ്മുടെ ക്യാപ്ഷനാണ് എന്ന് വെച്ചിട്ട് മോശം ക്യാപ്ഷനൊന്നും ഇടരുത് കേട്ടോ. നമ്മൾ ആൾക്കാരെ പറ്റിക്കുന്ന രീതിയിൽ എന്തെങ്കിലുമൊക്കെ ഒന്ന് ഇടുമെങ്കിലും വല്ലാതെ മറ്റുള്ളവരെ ഹൃദയത്തിലേക്ക് കടാര കുത്തിയിറക്കുന്ന പോലത്തെ ക്യാപ്ഷനൊന്നും ഇട്ടേക്കരുത്. ദയവ് ചെയ്ത് നിങ്ങളുടെ വീഡിയോ റീച്ച് ആവാൻ വേണ്ടി എന്തും ചെയ്യരുത് കേട്ടോ, പ്ലീസ്. ഇനി അതും കൂടി എനിക്കൊരു അപേക്ഷയുണ്ട്. നിങ്ങൾ നമ്മൾ തമ്പനിയിലൊക്കെ ഓരോന്ന് പറ്റിക്കുന്ന രീതിയിലേക്ക് ഇട്ടാൽ മാത്രമേ നമ്മുടെ വീഡിയോ ഓടുള്ളൂ. എങ്കിലും മറ്റവരെ വല്ലാത്ത രീതിയിൽ വേദനിപ്പിക്കുന്ന തമ്പനിയിൽ ദയവ് ചെയ്ത് ഇടരുത് പ്ലീസ്. തമ്പനിയിലാണെങ്കിലും ക്യാപ്ഷൻ ആണെങ്കിലും കൊടുക്കരുത് കേട്ടോ, അത്ര പറയാനുള്ളൂ. അപ്പോൾ പുതിയ എല്ലാ എൻ്റെ വീഡിയോ കൊണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്താ ചെയ്യേണ്ടത്? ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ചുറ്റും ശബ്ദമാണ് കേട്ടോ. എന്താ ചെയ്യുക, വീഡിയോ എടുക്കാണ്ടിരിക്കാൻ പറ്റില്ല. എനിക്ക് ഇന്നലെ സമയം കിട്ടിയില്ല കേട്ടോ, അതുകൊണ്ടാണ് ഞായറാഴ്ച എടുക്കാമെന്ന് വിചാരിച്ചിട്ട് സമയം കിട്ടില്ല. അതുകൊണ്ട് ഞാൻ തിങ്കളാഴ്ച തന്നെ വീഡിയോ എടുത്ത് തിങ്കളാഴ്ച തന്നെ അപ്ലോഡ് ചെയ്യണം. അപ്പോൾ നിങ്ങളെല്ലാവരും എൻ്റെ വീഡിയോ കൊണ്ട് സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിക്കണം. പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കുക. എല്ലാവർക്കും ടാറ്റാ.